ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദശകം നാൽപ്പത്തിയേഴ് ഉലൂഖലബന്ധനം.
ഏകദാ ദധി വിമാധകാരിണീം മാതരം സമുപസേതിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യപപിവാൻ പയോധരൗ. ഏകദാ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, ഒരു ദിവസം. ദധി വിമാധകാരിണീം, ദധി എന്ന് പറഞ്ഞാൽ തൈര്, വിമാധകാരിണീം കല തൈര് കടയുന്ന കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു യശോദാമ്മ. തൈർ കടഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയുടെ അടുക്കൽ സമുപസേദിവാൻ, അമ്മയുടെ അടുത്തേക്ക് ഉറക്കമുണർന്ന് എണീറ്റ് വരുന്ന കണ്ണൻ അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മയുടെ മടിയിൽ ആദ്യം അമ്മയുടെ പുറത്ത് കുറച്ചു നേരം ചാരിയൊക്കെ നിന്നു. അതിനുശേഷം അമ്മയുടെ മടിയിൽ കയറിയിരുന്നു പാല് കുടിക്കാൻ തുടങ്ങി. സ്തന്യലോലുപതയാ, മുല കുടിക്കാനുള്ള ആഗ്രഹം നിമിത്തം തൈർ കടയുന്നത് തടഞ്ഞ് മടിയിൽ കയറിയിരുന്ന് മുല കുടിച്ചു തുടങ്ങി. അംഗമേത്യ, അംഗം എന്ന് പറഞ്ഞാൽ മടി, ഏത്യ കയറിയിട്ട്, പപിവാൻ കുടിക്കുന്നവനായി, പയോധരോ മുല കുടിക്കുന്നവൻ ആയി. അതാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോ അമ്മ തൈര് കലഞ്ഞു കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ മടിയിൽ കയറിയെന്ന് ഭഗവാൻ പാല് കുടിക്കാൻ തുടങ്ങി. അപ്പോഴെന്താ സംഭവിച്ചതെന്ന് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. അർത്ഥപീത കുചകുട്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനംബുജേ ദുഗ്ധമീശദഹനേ പരിശ്രുതം ഭർത്തുമാശു ജനനീ ജഗാമതേ. അർത്ഥപീത, പകുതി കുടിച്ച് കുടിച്ചു മതിയായില്ല, കുടിച്ചതിന്റെ രസം അങ്ങനെ പിടിച്ചു വന്നപ്പോഴാണ് അമ്മ കുഞ്ഞിനെ എടുത്ത് താഴെ വെക്കുന്നത്. എന്നിട്ടോ മുഖാംബുജത്തിൽ സ്നിഗ്ധാഹാസമധുരാനനംബുജേ, പാലൊക്കെ കുടിച്ച് മനസ്സ് സന്തോഷിച്ച് പുഞ്ചിരിയൊക്കെ പൊഴിച്ച് അങ്ങനെ ഇരിക്കവെയാണ് അമ്മ പെട്ടെന്ന് പാല് ആ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് ഓർമ്മ വന്നത് അമ്മയ്ക്ക്. അമ്മ പെട്ടെന്ന് കുഞ്ഞിനെ താഴെ ഇരുത്തിയിട്ട് പാലുകുടി നിർത്തിയിട്ട് ആ അടുപ്പത്ത് വെച്ച പാല് വാങ്ങി വെക്കാനായിട്ട് പോയി.
ധർത്തുമാശു ജനനി, ധർത്തുമാശു ധർ അതായത് അതിനെ കവിഞ്ഞു പോ തിളച്ച് കവിഞ്ഞു പോകുന്നതിനെ തടയുന്നതിന് വേണ്ടി പരിശ് ദഹനേ പരിശ്രുതം ദുഗ്ധമീശ ദഹനേ, ദഹനേ എന്ന് പറഞ്ഞാൽ ദഹനൻ തീ, അഗ്നിയിലേക്ക് തിളച്ച് വീണു പോക, പരിശ്രുതം കവിഞ്ഞു പോയി ആ കവിഞ്ഞു വീഴാതിരിക്കുന്നതിന് അല്ലെങ്കിൽ കവിഞ്ഞു വീഴുന്നതിനെ തടയുന്നതിന്, ധർത്തുമാശു തടയുന്നതിന് വേണ്ടിയിട്ട് ജനനീ ജഗാമ തേ, അങ്ങയുടെ ജനനി അതിനു വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോയി അങ്ങയെ പാലുകുടി നിർത്തി താഴെ തിരുത്തിയതിനു ശേഷം. അടുത്ത ശ്ലോകത്തില് അതിന്റെ ബാക്കി എന്താണെന്ന് പറയുന്നു, നോക്കാം. സാമി പീതരസഭംഗ സംഗത ക്രോധഭാര പരിഭൂത ചേതസ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവദധിഭാജനം ത്വയാ.
വിപീതരസഭംഗസംഗത ക്രോധഭാരപരിഭൂതചേതസ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവദധിഭാജനം
സാമി പീതരസഭംഗ സംഗത, അങ്ങനെ പകുതി കുടിച്ച രസം മുറിഞ്ഞത് കൊണ്ടുണ്ടായ കോപം, കുടിച്ചു മതിയായില്ല, രസം പിടിച്ചു വന്നപ്പോഴത്തേക്കും അമ്മ കുടി നിർത്തിച്ചു കളഞ്ഞു. അതുകൊണ്ട് പെട്ടെന്ന് ദേഷ്യം വന്നു. ക്രോധഭാര പരിഭൂത ചേതസ, കോപാവേശം വന്ന ഉണ്ണിക്കണ്ണൻ മന്ദദണ്ഡമുപഗൃഹ്യ, ആ കലക്കിക്കൊണ്ടിരുന്ന കടകോൽ, മന്ദദണ്ഡം കടകോലെടുത്തിട്ട് ഉപഗൃഹ്യ കയ്യിലെടുത്തിട്ട് പാടിതം ആ കലം അങ്ങോട്ട് അടിച്ച് തകർത്തു. തൈര് തൈരിരിക്കുന്ന കലം അടിച്ചു പൊട്ടിച്ചു. ഹന്തദേവ ദധിഭാജനം ത്വയാ, ദധിഭാജനം എന്ന് പറഞ്ഞാൽ ദധി എന്ന് പറഞ്ഞാൽ തൈര്, തൈര് ഇരിക്കുന്ന കലം. ഹന്ത കഷ്ടം തന്നെ, അങ്ങയുടെ കോപാവേശം നിറഞ്ഞ ആ പ്രവൃത്തി പ്രവൃത്തിയുടെ ഫലം കഷ്ടമായി പോയി എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
ഉച്ചലധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദൃത ത്വദ്യശോ വിസരവദ്ദദർശ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ.
ഉച്ചലധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാധൃത ത്വദ്യശോ വിസരവദ്ദദർശ സാ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ. അപ്പോൾ ഉറക്കെ പൊങ്ങിയ ശബ്ദം കേട്ട് ഉച്ചലധ്വനി, ധ്വനി എന്ന് പറഞ്ഞാൽ ശബ്ദം, ഉച്ചകൈസ്തദാ സന്നിശമ്യ, അത് കേട്ടിട്ട് ഓടി വന്ന അമ്മ ത്വദ്യശോ വിസരവത്, അവിടെ നല്ലൊരു ഉപ ഉപമ പറയുകയാണ്. ആ തൈര് ആ തറയിൽ നിരന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങയുടെ യശസ് എങ്ങനെയാണോ ലോകത്തിൽ പരക്കുന്നത്, ത്വദ്യശോ വിസരവത്, അങ്ങയുടെ യശസ് ലോകത്തിൽ എങ്ങനെയാണോ പരക്കുന്നത് അതുപോലെ ആ തൈര് ഭൂമിയിൽ പരന്നു. സദ്യയേവ ദധി വിസ്തൃതം ക്ഷിതൗ, ക്ഷിതിയില് ഭൂമിയില് ആ തൈരങ്ങനെ പരന്നു. അടുത്ത ശ്ലോകം നോക്കാം. വേദമാർഗ പരിമാർഗിതം രുഷ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃദീന്യുലൂഖലേ ദീയമാന നവനീതമോദവേ.
ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃദീന്യുലൂഖലേ ദീയമാനനവനീതമോദവേ.
വേദമാർഗങ്ങളിൽ അന്വേഷിക്കപ്പെടുന്ന നിന്തിരുവടിയെ കാണാഞ്ഞിട്ട് കോപിച്ചു തിരിഞ്ഞു നോക്കുമ്പോൾ ആ പുണ്യവതി യശാ യശോദാദേവി നിന്തിരുവടിയെ ഉരലിൽ ഉരലിന്മേലിരുന്ന് പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നവനായിട്ട് കണ്ടു. വേദമാർഗ പരിമാർഗിതം ഋഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസോ, പരിമാർഗയന്തി എന്ന് പറഞ്ഞാൽ അന്വേഷണം ചെയ്യുന്നവൾ. സന്തദർശ സുഹൃതി, സുഹൃതിയായിട്ടുള്ള ആ അമ്മ, അമ്മയ്ക്ക് കാണാൻ സാധിച്ചു. ദദർശ ഉലൂഖലെ, ഉരലില് ഇരിക്കുന്നതായിട്ട് ആ പുണ്യവതിയായ അമ്മ കണ്ടു. ദീയമാന, ദീയമാനൻ എന്ന് പറഞ്ഞാൽ കൊടുത്തുകൊണ്ടിരിക്കുന്നവൻ. എന്താണ് കൊടുക്കുന്നത്? നവനീതം, പുതുവെണ്ണ. അപ്പൊ കലക്കിയെടുത്ത ആ വെണ്ണ. നവനീതമോദവേ, പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നവനായിട്ട് ആ അമ്മയ്ക്ക്, സുഹൃതിയായ ആ അമ്മയ്ക്ക് കാണാൻ സാധിച്ചു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം നോക്കാം. ത്വാം പ്രഗൃഹ്യ ബദഭീതി ഭാവന ഭാസുരാനന സരോജമാശുസാ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രശനാമുപാദദേ.
ത്വാം പ്രഗൃഹ്യ ഭാസുരാനന സരോജ രോഷരൂഷിതമുഖേ ബന്ധനായ രചനാമുപാദദേ.
ഉടനെ ആ യശോദ കോപം പൂണ്ട മുഖവുമായി ത്വാം പ്രഗൃഹ്യ ബദഭീതി ഭാവന, തോഴിമാരുടെ മുമ്പിൽ വെച്ച് പേടിയുടെ നാട്യം കൊണ്ട് ശോഭയേറിയ മുഖാരവിന്ദത്തോടു കൂടിയ നിന്തിരുവടിയെ പിടിച്ചു കെട്ടുവാൻ കയറെടുത്തു. കഷ്ടം. ബന്ധനായ രശനാം, രശന എന്ന് പറഞ്ഞ കയർ, ബന്ധനായ എന്ന് പറഞ്ഞ ബന്ധിപ്പിക്കാൻ, കെട്ടിയിടാൻ, രശനാം ഉപാദതേ, കയറ് കയ്യിലെടുത്തു. അടുത്ത ശ്ലോകം നോക്കാം.
ചതിയമേവ സജ്ജന തം ഭവന്തമയി ബന്ധുമിച്ഛതി സാ നിയോജ്യ രചനാ ഗുണാൻ ബഹൂൻ വ്യങ്കുലോനമഖിലം കിലൈക്ഷ
ബന്ധുമിച്ഛതിയമേവ സജ്ജന തം ഭവന്തമയി ബന്ധുമിച്ഛതി സാ നിയുജ്യ രശനാ ഗുണാൻ ബഹൂൻ വ്യങ്കുലോനമഖിലം അല്ലയോ ഭഗവാനെ, സജ്ജനങ്ങൾ ഏതൊരുവനെ ബന്ധുവാക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ അവിടുത്തെ ബന്ധിപ്പി ബന്ധിപ്പാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ യശോദ വളരെ കയറുകൾ കൂട്ടിക്കെട്ടിയിട്ടും എല്ലാം രണ്ടു വിരൽ നീളം കുറവായി കണ്ടു അത്രേ. ദ്യങ്കുലോനമഖിലം, ഊനം എന്ന് പറഞ്ഞ കുറവ്. എത്ര കയറ് കൂട്ടിക്കെട്ടിയാലും വീണ്ടും രണ്ടങ്കുലം കുറവ്. അതായത് ആചാര്യന്മാര് പറയും അഹം മമ, ഞാൻ എൻ്റെ എന്നൊക്കെയുള്ള അഹങ്കാരമുള്ള ഉള്ളിടത്തോളം കാലം ഭഗവാനെ കിട്ടുകയില്ല, ഭഗവാനെ ബന്ധിക്കുവാൻ കഴിയുകയില്ല. ഭഗവാനെ ബന്ധിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലാണ്, നമ്മുടെ ഉള്ളിലാണ്. അതിന് സാധിക്കണമെങ്കിൽ ഞാൻ എൻ്റേത് എന്നുള്ള അഹങ്കാരഭാവം ഇല്ലാതെയാകണം. അത് യശോദയ്ക്ക് ഞാൻ കെട്ടും, എൻ്റെ കുട്ടിയാണ്, ഞാനിവനെ കെട്ടും, ബന്ധിക്കും എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. ആ തോന്നലില്ലാതാ ആവുമ്പോൾ മാത്രമാണ് ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുക എന്നാണ് അടുത്ത ശ്ലോകത്തിൽ നിന്ന് നമുക്കത് ബോധ്യമാകും. അടുത്ത ശ്ലോകം നോക്കാം. വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയന്വമന്യഥാ.
വിസ്മിതോസ്മിതസഖീജനേക്ഷിതാം ഛിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വ
ഭക്തന്മാരുടെ ദുഃഖം തീർക്കുന്ന ഭഗവാനെ അത്ഭുതം കലർന്നു പുഞ്ചിരി തൂകിക്കൊണ്ട് തോഴിമാർ നോക്കി നിൽക്കുന്നു. ദേഹം വിയർത്തു തളർന്നിരിക്കുന്നു. യശോദയുടെ ദേഹം വിയർത്തു തളർന്നു. കൂട്ടുകാരികളൊക്കെ അങ്ങനെ നോക്കുവാണ്, ഈ ഒരു കൊച്ചു ബാലനെ കെട്ടാൻ എന്തിനാണ് ഇത്രയും വിയർക്കുന്നത് എന്ന് പരിഹാസത്തോടെ അവര് നോക്കി നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആ അമ്മയെ കണ്ടപ്പോൾ കരുണ തോന്നുകയാൽ അമ്മയുടെ കൂട്ടുകാരികളെല്ലാം പരിഹാസത്തോടെ അമ്മയെ നോക്കുന്നു എന്ന് കണ്ടപ്പോൾ അങ്ങനെ ആരും എൻ്റെ അമ്മയെ പരിഹസിക്കണ്ട, അമ്മയ്ക്ക് ഞാൻ വേണ്ടത് ഞാൻ ചെയ്തു കൊടുക്കും എന്നുള്ള ചിന്തയോടെ ഭഗവാൻ എന്ത് ചെയ്തു? കൃപ കൊണ്ട്, ഭഗവാന്റെ കൃപ കൊണ്ട് കെട്ടാൻ അനുവദിച്ചു, കെട്ടാൻ സാധിച്ചു. യശോദമ്മയ്ക്ക് കെട്ടാൻ സാധിച്ചു. കൃപയാ, കരുണ തോന്നുകയാൽ നിന്തിരുവടി ബന്ധം തീരെയില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനെങ്കിലും ബന്ധനത്തിന് തന്നെ അനുമതി നൽകി. അതും ആശ്ചര്യമായിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
സ്ഥീയതാം ചിരമുലൂകലേ കലേതി ആഗതാ ഭവനമേവ
സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ആഗതാ ഭവനമേവ സായദാ പ്രാഗുലൂഖലബിലാന്തരേ തദാ സർപ്പിരർപ്പിതമദന്നവാസ്ഥിതാ.
പ്രാഗുലൂകലബിലാന്തരേ തഥാ സർപ്പിരർപ്പിതമദന്നവസ്ഥിത.
വികൃതി കുറേ നേരം ഉരലിൽ കെട്ടപ്പെട്ടു നിൽക്കൂ. സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ, വികൃതി ഇത്തിരി കൂടുന്നുണ്ട്, നീ കുറച്ചു നേരം അവിടെ കിടക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മ ഗൃഹകൃത്യങ്ങളിൽ മുഴുകാനായി മുഴുകി. അമ്മ എപ്പോൾ ഭവനത്തിലേക്ക് തന്നെ പോന്നുവോ അപ്പോൾ നിന്തിരുവടി മുമ്പ് ഉരലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണയെടുത്ത് തിന്നുകൊണ്ട് നിന്നു. പ്രാഗുലൂഖല ബിലാന്തരേ, പ്രാഗ് എന്ന് പറഞ്ഞ മുമ്പ്, നേരത്തെ തന്നെ അതിനകത്ത് കുറച്ച് വെണ്ണയൊക്കെ എടുത്തു വെച്ച് കരുതിയാണ് ഭഗവാൻ നിന്നിരുന്നത്. ഉലൂഖല ബിലാന്തരേ, ഉലൂഖലം എന്ന് പറഞ്ഞാൽ ഉരൽ, ഉരലിന്റെ ആ പൊടിയൊക്കെ ഇടിക്കുന്ന ഇടിച്ചു പൊടിക്കാനായിട്ടുള്ള ആ കുഴിയിൽ നേരത്തെ തന്നെ കുറച്ച് വെണ്ണ ഭഗവാൻ എടുത്ത് സർപ്പിര അർപ്പിതമതന്നവാസ്ഥിത, അതിനകത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന വെണ്ണയെടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കഴിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
യദ്യപാശസുഗമോ വിഭോ സംയത കിമു സപാശയാനയ ഏവമാദിവിജൈരഭീഷ്ടുതോ വാദനാഥ പരിപാ.
യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയ ഏവമാദിദിവിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മാം ഗദാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സർവവ്യാപിയായ ഭഗവാനെ, അവിടുന്ന് പാശമില്ലാത്തവർക്ക് മാത്രമേ സുലഭനാവുകയുള്ളൂ. എങ്കിൽ പാശമുള്ള ഈ യശോദയാൽ എങ്ങനെ ബന്ധിപ്പിക്കപ്പെട്ടു എന്നും മറ്റുമായി സ്വർഗവാസികളാൽ സ്തുതിക്കപ്പെട്ട നിന്തിരുവടി ഏവമാദി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ദിവിജൈഹി, ദിവിജതെന്ന് പറഞ്ഞാൽ സ്വർഗവാസികൾ, ദിവി എന്ന് പറഞ്ഞാൽ സ്വർഗം, ആകാശം, സ്വർഗം എന്നൊക്കെ അർത്ഥമുണ്ട് ദിവി. അഭിഷ്ടുതോ, അഭിഷ്ടുതഃ എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെടുക. അങ്ങനെ സ്വർഗവാസികളാൽ സ്തുതിക്കപ്പെടുന്ന അവൻ യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയാ. ഗുരുവായൂരപ്പ, എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ് ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമായ ഇതിൽ അർത്ഥം ഉദ്ദേശിക്കുന്നത്. ഈ ദശകം ഇവിടെ സമാപിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായ സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.